എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെൻ്റെ നമ്മുടെ തൊട്ടടുത്ത അമ്മയാണ് ഇരിക്കുന്നത്.
ആ, കാണുന്നില്ല അതിനകത്ത്. ആ, കാണുന്നു. ഉം.
സ്ഥിരം വൈകിട്ട് വരും, ഒക്കെ സംസാരിച്ചിട്ട് പോകും. ഞങ്ങളുമായിട്ട് ഏക സൗഹൃദമുള്ളൊരു അമ്മയാണ്. അപ്പം എൻ്റെ ചെടികളിൽ ചില പ്രാണി വന്നിരുന്നിട്ട് കാണില്ല, എന്താ പ്രാണി വന്നിരുന്നിട്ട് പടവലമാണ്. പടവലത്തിൻ്റെ മാറ്റി മതി എന്ന് കാണിച്ചാൽ മതി. പടവലത്തിൻ്റെ ഇലയൊക്കെ ഇങ്ങനെയാണ്. ഏതാ പ്രാണി വന്ന് കൊത്തിയതാ.
ഉം.
കിളുത്ത് വരുന്നേ ഉള്ളൂ, അവന് പന്തലിൽ കയറാൻ പോകുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും കൊത്തു. അതിന് സർക്കാരിൽ നിന്ന് കിട്ടുന്നതാണ് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം. നമ്മളുണ്ടാക്കുകയല്ല, ഇത് ഓൾറെഡി എല്ലാം കൂടെ ചേർന്ന് ഉണ്ട്, എല്ലാം കൂടെ ചേർന്ന് വരുന്നതാണ്. ഇത് സർക്കാരിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പം ഇത് അടിച്ചു കൊടുക്കാൻ പോകും. ഇത് അടിച്ചു കൊടുക്കാൻ കൃഷി ഓഫീസർ പറഞ്ഞു. ആ പ്രാണി വന്ന് കുത്തും. ഞാനിപ്പോൾ ഫോട്ടോ ഇട്ട് കൊടുത്തു കൃഷി ഓഫീസറിന്. കൃഷി ഓഫീസർ പറഞ്ഞു അത് പ്രാണി വന്ന് കുത്തുന്നതാണ്, അതിന് ഇത് അടിച്ചു കൊടുക്കാൻ പറഞ്ഞു സർക്കാർ. അപ്പോൾ അതാണ് അതും വളവിടലുമാണ് ഇപ്പം ഇന്നത്തെ പരിപാടി. അത് 1 ലിറ്റർ വെള്ളത്തിൽ 6 മുതൽ 10 ഗ്രാം വരെ കലക്കാനാണ് പറഞ്ഞത്.
അതാ കലക്കി വെച്ചിരുന്നില്ലേ?
രാവിലെ എടുത്ത് വെച്ചിരുന്നു.
അത് കലങ്ങിയായിരുന്നു.
ആ കലക്കി. അപ്പോൾ അതിനുള്ള വെള്ളം ഒഴിച്ചു. അങ്ങോട്ട് പോയി, അങ്ങോട്ട് ബാക്കിലോട്ട്.
ദേ അതിനും വാട്ടമുണ്ട്. ആ, ഇത് ചിലതൊക്കെ ഈ വാടുന്നുള്ളൂ, ചിലതൊക്കെ വാടുന്നുള്ളല്ലോ.
അപ്പോൾ അതിന് അങ്ങ് അടിച്ചു കൊടുക്കാൻ പറഞ്ഞു. അതേ കൊടുക്കും. എന്താ അത് ആമ വേണ്ട.
അപ്പോൾ അതിനൊക്കെ അടിച്ചു കൊടുക്കുക. ഇത് പോകുന്നില്ല, തിരിഞ്ഞു നിന്ന് അവൻ സൂചിച്ചിരിക്കുക.
ആ പാവലിനൊക്കെ ഇച്ചിരി ഒഴിച്ചേക്കണേ.
മുളകിന്
ആ മുള, ഈ മുളക് എന്ത് വാടി നിൽക്കുന്നു?
ഓ
ഈ ചൂടിലെന്തോ വാട്ടം പറ്റിയിട്ടുണ്ട്.
ആ ചില സാധനങ്ങളൊക്കെ വാടി നിൽക്കും, ചില സാധനങ്ങളൊന്നും കുഴപ്പമില്ല.
ആ വഴുതന.
എന്ത് കളിയാണ് ആർക്കറിയാം.
ഈ കൈ വെട്ടിക്കളയണം,
പോയാ?
ഈ കൈ വെട്ടിക്കളയണം.
കായ്ച്ച ഇന്നലെ കളഞ്ഞ കുറേ വീണിട്ടുണ്ട്. കായ്ച്ച ഇന്നലെ കളഞ്ഞല്ലേ ഉള്ളൂ, കുറേ വീണിട്ടുണ്ട്.
അത് ഇഷ്ടം പോലെ പേരും കാഴ്ച ഉറുമ്പ് കൂട് വെച്ചിരിക്കും.
പിന്നെ ഗൈസ്, വള്ളിച്ചീര കിട്ടിയായിരുന്നു. വള്ളിച്ചീരയുടെ തൈ ഒരു 2-3 ദിവസമായി നട്ടിട്ട്. വള്ളിച്ചീര ഒരു ഒന്ന്
അത് അതിനൊഴിച്ച്
നാലഞ്ച് വള്ളിച്ചീര കിട്ടി. നാലഞ്ച് വള്ളിച്ചീര കിട്ടി. എല്ലാം നട്ടിട്ടുണ്ട്. ഇതേ ഉണ്ട് വള്ളിച്ചീര. കുറച്ച് കാണിച്ചു.
വേണ്ടൊരെണ്ണം. പിന്നെന്ത് ചെയ്യാൻ, ഒരെണ്ണം ദേ ഇവിടെ വാടി നിൽക്കുന്നു. ഈ ഇടയ്ക്കിടയ്ക്ക് ചില സമയം വാടി വാടി നിൽക്കുന്നു ഓരോന്നും. അതെന്താണ് അത്?
വെയിൽ കൂടിയിട്ടായി, വെയിൽ കൂടിയിട്ടായി.
വെയിൽ കൂടിയിട്ടല്ല, വെയിൽ കൂടിയെങ്കിൽ അതിനെ ഫ്രണ്ട് നിൽക്കുന്ന അതാ, അത് വാടണ്ടേ. ഇത് അതല്ല ഇക്ക, ഇതെന്താണ് ഇടയ്ക്കിടയ്ക്ക് വാടി? ഇത് രണ്ടാമത്തെ ഇപ്പം വാട്ടം ഉണ്ടായത്.
ആ
ബാക്കിയെല്ലാം അതിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. അതൊന്നും വെയിൽ കൂടിയെങ്കിൽ അതുമില്ല വാടണ്ടേ.
ഈ ചോട്ടി വെള്ളമില്ലാഞ്ഞിട്ടായിരിക്കും.
ഓ
ഈ വെള്ളം ഒഴിച്ചു കൊടുക്കും.
ആ വെള്ളമില്ല അതിനകത്ത് കേട്ടോ.
ഒഴിച്ചു
അതിന്റെ ലക്ഷണം കാണുമ്പോഴേ അറിയാം.
കഴിഞ്ഞല്ലോ.
ആ
ഒരു കപ്പ് വെള്ളമാണെങ്കിലും കൊണ്ട് ഒഴിച്ചു കൊടുക്കും.
കുറച്ച് വളം ഒഴിച്ചു കൊടുക്കണം.
ഏത് വെള്ളം?
അത് കാ പിടിക്കാറായ സാധനങ്ങൾക്ക് നമ്മൾ സ്ഥിരം കൊടുക്കുന്നതാണ് കടലപ്പിണ്ണാക്ക്.
ആ അത് കലക്കി വെച്ചിട്ടില്ലേ?
പിന്നെ അത് റെഡിയായിരിക്കും. കടലപ്പിണ്ണാക്ക്, പിന്നെന്തൊക്കെയാണ്, ശർക്കര, കഞ്ഞിവെള്ളം,
ശർക്കര, കഞ്ഞിവെള്ളം, പിന്നെ എന്നതാ വേപ്പും പിണ്ണാക്ക്.
വേപ്പും പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി.
ആ
അത് ഈ ഒരു മഗ് വെള്ളം നമ്മൾ എടുക്കുകയാണെങ്കിൽ 20 മഗ് വെള്ളം ചേർക്കണം. ഇപ്പം ഞാൻ കാൽ മഗ്ഗേ എടുത്തിട്ടുള്ളൂ. ഇതിനകത്ത് അഞ്ച്
അങ്ങനെ ചാണകവും ചേർത്തിട്ടുണ്ട്, പച്ച ചാണകം.
ഇതിനകത്ത് പച്ചച്ചാണകം എല്ലാം കൂടെ ചേർത്താണ്. ഇപ്പം ഇതിനകത്ത് കാൽഭാഗം എടുത്തിട്ടുള്ളൂ. ഈ കാൽഭാഗത്തിൽ ഫുള്ള് വെള്ളം എടുക്കണം. ഇത് 5 ലിറ്ററാണ്. ഈ ക്യാൻ 5 ലിറ്ററാണ്. അപ്പോൾ 5 ലിറ്ററിന് കാൽഭാഗം ഒഴിച്ചിട്ടുള്ളൂ.
5 ലിറ്ററിന് കാൽഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ.
അതിനിപ്പോഴേ അത് ഒഴിക്കണോ? വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചാൽ പോരാ.
ഓ കുഴപ്പമില്ല. ആ കാ പിടിക്കാറായ സാധനത്തിനൊക്കെ ഒഴിച്ചു കൊടുക്കും. ഈ കുഴിന്നൊക്കെ ഇച്ചിരി ഒഴിച്ചു,
അതേ ആ വെണ്ടയ്ക്ക് ചോദിച്ചു, അത് കാ പിടിക്കാറായി, പൂ വന്നു.
വെണ്ടയ്ക്ക് ഇച്ചിരി ഒഴിച്ചു കൊടുത്ത്
പിന്നെ ആ പയറിന്,
ഈ പയറിന് താഴത്തെ തണ്ട് വെട്ടിക്കളയും.
പിന്നെ പാവലിന് ഒഴിച്ചു കൊടുക്കും.
പയറിന്
അവല് മുകളിലോട്ടും പുഴുനിനിയാണ് ഇല.
ആ
അതിനെ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തു, അടിച്ചു കൊടുത്തു. മുളകിന്
ആ പാവലിനും കൂടെ കുറച്ച് ഒഴിക്കും.
ഈ പാവന്
അപ്പുറത്ത് മത്തങ്ങയൊക്കെ ഒഴിക്കുന്നില്ലേ?
ഒഴിക്കാൻ പോവുകയാണ്, എടുക്കാമല്ലോ. സാധനം നമ്മുടെ ഇരിക്കുകയല്ലേ. കാൽഭാഗമേ എടുക്കുന്നുള്ളൂ. എൻ്റെ ഒരു വളമാണ്, ഒരു കൂട്ടുവളം.
ഇനി അത് മാറ്റ്, നിറഞ്ഞു പോയാൽ അറിയത്തില്ല.
സാധനം വാ,
ഇത് കലിപ്പ്.
ഈ സാധനം ലിക്വിഡ് വളമായതുകൊണ്ട്, ഈ സാധനം ലിക്വിഡ് വളമായതുകൊണ്ട് പെട്ടെന്ന് സസ്യങ്ങൾക്ക് വലിച്ചെടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാൻ പറ്റും. കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി, എല്ലാം കൂടെ തന്നെ ഒരെണ്ണത്തിന് ഒഴിക്കണമെന്നില്ല.
അതിനൊഴിക്കണോ?
അതിനൊഴിക്കും നോക്കിയാ,
പിന്നെ ഇപ്പൊ ഇതിലൊഴിക്കണ്ട, നട്ടതിലൊഴിക്കണ്ട.
കുറച്ച് ഒഴിക്കും. അത് നട്ടേനല്ല, മറ്റേ അതിന് കുറച്ചൊഴിക്ക്. അല്ല, അത് ആ അതിന് അതൊന്നും വേണ്ട, അതൊക്കെ ഒന്നും കാറായില്ലല്ലോ,
ആര് പറഞ്ഞ?
അതൊന്നും കായാറൊക്കെ ആയില്ലല്ലോ.
ആരാ പറഞ്ഞ? ഇല്ല, അത് വളർന്നു വരികയില്ല, വളർന്നു വരട്ടെ. പ്രാണി വന്നിട്ട് ഇരിക്കാത്തല്ലേ, പ്രാണി വന്നിട്ട് കയറാത്തല്ലേ, പറന്ന് പോവാ വന്ന്.
ആ ഞാൻ പിറയിലെ മത്തയ്ക്ക് ഒഴിക്കും.
എനിക്കിത് അവർ രണ്ടു മൂന്നെണ്ണം വന്നു. ഇതൊക്കെ ഒഴിച്ചോ?
ആ സൈഡ് അതിന് രണ്ടെണ്ണത്തിന് ഒഴിച്ചില്ല. അപ്പുറത്ത് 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 നിൽക്കുന്നത് അതിന്. ആ അതിന് ആ മതി. ഇനി അവിടെ ചെന്ന് ഇതിനെ ഒഴിക്കും.
ഓഫി ഓഫി മാറി നിക്കി, നീ അടുത്തടുത്ത് വരല്ലേ, അടുത്ത് വന്നാൽ കാര്യം മാറും.
വഴുതനയ്ക്ക് ഒഴിക്കുന്നില്ലേ? മത്തയ്ക്ക് വേറെ എടുക്കണം അല്ലേ?
എടുക്കണം.
ഓഫ് ചെയ്യണേ.
നമ്മുടെ മത്തയ്ക്ക് എന്താ ആ പുല്ലൊക്കെ പറിച്ചു കളയണം, എന്നാലേ വളമൊഴിക്കും.
ഞാൻ പറിച്ചോണ്ടിരിക്കുക.
ആ ഇപ്പൊ പറിച്ചിട്ട് കാര്യമില്ല, മാറും അതും വെച്ചോണ്ട്.
ഏ അല്ല, ഞാനിപ്പോൾ പറിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ അല്ല തന്നെ വരുന്നിടത്തൊക്കെ മാറിക്കോ.
ദൈവം ഉണ്ടോ ഒരു റൂട്ട്.
ആ റൂട്ട് എന്തെങ്കിലും ആയിക്കോട്ടെ. റൂട്ട് അത് കാണിച്ചോ?
ഇല്ല.
ഗൈസ്, രണ്ട് കുഞ്ഞു മത്തങ്ങ കൂടെ വന്നിട്ടുണ്ട്. ദേ ഒരെണ്ണം, ദേ ഒരെണ്ണം, രണ്ട് മത്തങ്ങ കൂടെ വന്നിട്ടുണ്ട്. രണ്ടല്ല, മൂന്നെണ്ണം ഉണ്ട്.
ആ
അയ്യോ, അത് വിരിഞ്ഞ
അയ്യോ, അത് വിരിഞ്ഞോ? അത് വിരിഞ്ഞു പോയതാണ്.
എന്താണെന്ന് അറിഞ്ഞൂടാ,
ആ അത്ര ഉള്ളുമായിരുന്നോ? പൂ അങ്ങനെ ഉണക്ക് കിടപ്പുണ്ടോ നോക്കിയിട്ട് അങ്ങനെ ഇല്ലേ?
പൂവൊന്നുമില്ല.
അത് പിന്നെ എങ്ങനെയായി?
ആ നോക്കാം, നാളെ വിരിയുമ്പോൾ നാളെ നമുക്ക് എന്തെങ്കിലും ചെയ്തു നോക്കാം.
ദേ ആ അത് ഇവിടുത്തെ പോകുന്നുണ്ട്.
ഇപ്പോൾ മൂന്ന് മത്തങ്ങ കൂടെ പിടിച്ചിട്ടുണ്ട്. മത്തങ്ങക്ക് ഞാൻ കാര്യമായിട്ട് കൊടുക്കും. ആ റൂട്ടെല്ലാം ക്ലിയർ ചെയ്യും. ആ കാ പെട്ടെന്ന് വലുതാകാൻ വേണ്ടി ആ കാ
അതിനോട് പറഞ്ഞൊരു വളം ചെയ്തിട്ടുണ്ട് കെട്ടുമ്പോഴാണ് ആ ചേട്ടൻ പറഞ്ഞു.
വളമൊക്കെ ചെയ്തിട്ടുണ്ട്. നിനക്ക് നിന്റെ മക്കളെ വേണമെന്നുണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് വന്നു, അങ്ങോട്ട് ഇറങ്ങി. വളമൊക്കെ ചെയ്തിട്ടുണ്ട്. നിനക്ക് മക്കളെ വേണമെന്നുണ്ടെങ്കിൽ നീ പെട്ടെന്ന് വലുതായി വിളഞ്ഞ് പഴുത്ത് തരിക. പെട്ടെന്ന് വിളഞ്ഞാലേ എനിക്ക് അതിനകത്ത് നിന്ന് നിന്റെ വിത്തെടുക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ മക്കളെ ഉണ്ടാകാൻ വേണ്ടി പലർക്കും കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഞാനും നടും. പിന്നെ പുറകെയുള്ള നമ്മൾ സംസാരിക്കുന്നതൊക്കെ ചെടികൾക്ക് അറിയാം, അത് മനസ്സിലാവും.
ആ
അപ്പം നീ വിളഞ്ഞ് പെട്ടെന്ന് പഴുത്ത, വലുതായി പെട്ടെന്ന് പഴുത്ത അതിൻ്റെ വിത്ത് എടുക്കുക. നിൻ്റെ മക്കളെ ഞാനും നടും. എനിക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ അതിൻ്റെ വിത്ത് കൊടുക്കുകയും ചെയ്യാം. നിൻ്റെ മക്കളെല്ലാം അടുത്ത് പോകും. അതിന് നീ പെട്ടെന്ന് നീ സഹകരിക്കണം. പെട്ടെന്ന് നീ വലുതായി വരണം. ഞാൻ വന്ന് വളമൊക്കെ ഒഴിച്ചു തരുന്നില്ലേ? ആ മതി. ഓഫ് ചെയ്തു. ഗെയ്സ്, ഞാൻ കുറേ നാളായിട്ട് തപ്പി നടന്നാണ് വള്ളിച്ചീരയുടെ തയ്യാൽ വിത്താ കിട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓൺലൈനിലുണ്ടായിരുന്നു വള്ളിച്ചീരയുടെ വിത്ത്. അത് 40 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ കൊറിയർ സർവീസിന് വേറെ പൈസ. അപ്പം അങ്ങനെ നോക്കി വന്നപ്പം ഞങ്ങളുടെ ഇവിടെ ഈ ആലപ്പുഴയിൽ കോമളപുരത്ത് കൃഷി കൂട്ടായ്മയെ ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അവിടെ നമുക്ക് സംശയങ്ങൾ ചോദിക്കാം. അതിന് നമ്മുടെ കൃഷി ഓഫീസറുമുണ്ട്. നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ കൃഷി ഓഫീസറും കാണും ആ കൂട്ടായ്മയിൽ. അപ്പോൾ നമുക്ക് വേണ്ട സംശയങ്ങൾ ചോദിക്കാം, എല്ലാം ചോദിക്കാം. അങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ചിരുന്നപ്പം ഒരു മെസ്സേജ് വന്നു. അതിനകത്തൊരു ഫോട്ടോ ഉണ്ട് വള്ളിച്ചീരയുടെ. അപ്പോൾ ഇതിൻ്റെ തൈ വേണമെന്ന് ചോദിച്ചുകൊണ്ട്, വിത്ത് വേണോ തൈ വേണമെന്ന് ചോദിച്ചുകൊണ്ട് ഒരു ഇത് വന്നു മെസ്സേജ്. ഞാൻ എനിക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ പോയി എടുത്തു.
എടുത്ത് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചാണ് വള്ളിച്ചീര. കണ്ട കണ്ട നമ്മൾ പടർന്ന് കയറിക്കോളും. നമുക്ക് ഇല കട്ട് ചെയ്ത് തോരൻ വെക്കാം. അപ്പോൾ പടർത്താനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരു ഇതേപോലെ ഒരു 5 ഗ്രോ ബാഗിൽ വെച്ചിട്ടുണ്ട്. 5 ഗ്രോ ബാഗിൽ ഈ സാധനം നട്ടിട്ടുണ്ട് വള്ളിച്ചീര. 5 ഗ്രോ ബാഗുണ്ട്. 1, 2, 3, 4, നാലെണ്ണേ ഉള്ളൂ ഇത്.
അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം വാടി കിടക്കുന്നുണ്ട് അവിടെ.
അത് പറഞ്ഞാൽ അതല്ലേ, അതല്ല, 4 5 എണ്ണം ഉണ്ട്.
ആ, അഞ്ചെണ്ണം ഉണ്ട്.
5 ഗ്രോ ബാഗിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്ന് വിശേഷമൊന്നുമില്ല. എൻ്റെ ചില തോട്ടത്തിലെ ചില കാര്യങ്ങൾ, തോട്ടത്തിലെ ചില ചില വിശേഷങ്ങൾ. എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വന്നത് എൻ്റെ പടവലത്തിൽ അതിൻ്റെ നീരൂറ്റി കുടിച്ച എന്താ ഒരു പ്രാണി വന്ന് വീട്ടിൽ കിട്ടിയാൽ മാത്രമേ എനിക്ക് സങ്കടമായിട്ടുള്ളൂ. അപ്പം അതിന് നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി
കാന്താരി.
കാന്താരി കഷായം അടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് സർക്കാരിൻ്റെ തന്നെയുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടവരൊക്കെ, ഞാൻ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടവർ ഞാൻ സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. നന്ദി പറഞ്ഞുകൊണ്ട് ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യുക. Bye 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 bye.